പ്രിയമുള്ള സഹോദരന്മാരെ, ഹബീബരായ അവിടുത്തെ ഇസ്മത്തുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത്. ഇന്നത്തെ ഈ നമ്മുടെ ഈ മജ്ലിസിനും ഈ വേദിക്കും ചില പ്രധാന കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പാരമ്പര്യമായി പരിശുദ്ധമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ഇമാമീങ്ങളും മശായിഖന്മാരും നമുക്ക് കൈമാറിപ്പോന്ന യഥാർത്ഥ ആശയ ആദർശങ്ങൾ, അതിനു വിപരീതമായി സുന്നികളായി കണക്കാക്കപ്പെടുന്ന ചില ആളുകൾക്കിടയിൽ നിന്ന് തന്നെ ചില അപശബ്ദങ്ങൾ ഉണ്ടാവുകയും ജനങ്ങൾക്കിടയിൽ അത് വലിയ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നൊരു സമയത്താണ് ഇങ്ങനെ പ്രധാനമായും നമ്മൾ മജ്ലിസുകൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്ന് കാര്യമായി നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഹബീബരായ സയ്യിദുനാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വപ്നവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വിഷയങ്ങളുടെ വിശദീകരണങ്ങൾ വ്യക്തമായി വന്ദ്യരായ അഹ്സനി ഉസ്താദ് നമ്മോട് സംസാരിക്കും. അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുക എന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. സ്വപ്നം എന്നത് തന്നെ പരിശുദ്ധമായ ദീൻ പ്രധാനപ്പെട്ട വളരെ പ്രാധാന്യം കൽപ്പിച്ച ഒരു കാര്യമാണ്. സ്വപ്നം എന്ന് പറഞ്ഞ് അതിനെ പറ്റെ പുച്ഛിച്ച് പരിഹസിക്കുന്നൊരു സ്വഭാവം മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. സ്വപ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തെ അള്ളാന്റെ റസൂൽ വഹിയിൻ്റെ അജ്സാഇകളിലേക്ക്, വഹിയിൻ്റെ കിരണങ്ങളിലേക്ക് ചേർത്തി മുത്തുനബി പറഞ്ഞത് വിശുദ്ധമായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ സ്വപ്നം എന്നത് പരിശുദ്ധമായ ദീൻ വലിയ പ്രാധാന്യം തന്നെ കൽപ്പിച്ച ഒരു കാര്യമാണ്.
ചില ആളുകൾ, പ്രത്യേകിച്ച് നമ്മൾ ഇപ്പോൾ പറയുന്ന മശായിഖന്മാരോടത് ബന്ധമില്ലാത്ത തലപ്പാവുധാരികളായ ചില മുസ്ലിയാക്കന്മാരൊക്കെ സ്വപ്നം സ്വപ്നം എന്ന് പറഞ്ഞിങ്ങനെ അതിനെ പാടെ പരിഹസിക്കുന്നൊരു സ്വഭാവം കാണാം. അത് ശരിയല്ല. സ്വപ്നം ദീനിൽ മറ്റുള്ള കർമ്മങ്ങളെപ്പോലെ കാര്യങ്ങളെപ്പോലെ അള്ളാഹുവിൻ്റെ ദീനിൽ പരിഗണന നൽകിയ ഒരു കാര്യമാണ് സ്വപ്നം. പരിശുദ്ധമായ ഹദീസുകളിൽ കാണാം, സ്വഹാബാക്കൾ പ്രധാനിയായ സമുറത്തുബ്നു ജുന്ദുബ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നൊരു ഹദീസ് വളരെ ശ്രദ്ധേയമാണ്. അന്നഹു ഖാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി